സൂക്ഷിച്ചിളക്കിക്കൊണ്ടേയിരിക്കണം. കളറൊക്കെ മാറി നല്ല തിക്ക് പരുവത്തിലായി വരുന്നുണ്ട്. നമ്മൾ ആ കോൺഫ്ലവറൊക്കെ ചേർത്തുകൊണ്ട് നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. സോഫ്റ്റ് പഞ്ഞി പോലെ ഇരിക്കുന്നു. ഹായ് നമസ്കാരം, AUTOPHILES LIFEBOOK എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചക്ക വെച്ചൊരു ഐറ്റമാണ്. ഇപ്പം ചക്കയുടെ സീസണൊക്കെയാണ്. ചക്കയൊക്കെ പഴുത്ത് നമുക്ക് കിട്ടുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ചക്ക വെച്ചൊരു അലുവ ഉണ്ടാക്കാം, ഈസി ആയിട്ട് ഉണ്ടാക്കാം. പക്ഷേ ഈ ചക്ക വെച്ചൊക്കെ അലുവ ഉണ്ടാക്കുന്നത് ഭയങ്കര പാടാണ്. അതിങ്ങനെ കുഴച്ച് ഒക്കെ വരുന്നത് ഭയങ്കര പാടാണ്. പക്ഷേ നമ്മൾ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ ചക്ക അലുവയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് അത് നമ്മൾ മുറിക്കുമ്പോഴൊന്നും നല്ല കറക്റ്റ് ഇതിലായിട്ടൊന്നും കിട്ടത്തില്ല. നമുക്കൊരു ലൂസ് പരുവത്തിലേക്കായിരിക്കും കിട്ടുന്നത്. പക്ഷെ നല്ല സ്ട്രക്ചറിൽ നല്ല രീതിയിൽ നമുക്കിങ്ങനെ അലുവ പോലെ തന്നെ, ഒറിജിനൽ അലുവ പോലെ തന്നെ എങ്ങനെ ഒരു ചക്ക അലുവ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു മീഡിയം സൈസ് ചക്ക നല്ലപോലെ പഴുത്തായിരുന്നു, വരിക്കച്ചക്കയാണ്. അത് നമ്മൾ നല്ലപോലെ മിക്സിയിൽ അടിച്ച് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ലൂസ് പരുവത്തിലെടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മളൊരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്ക് ചക്കയ്ക്ക് മധുരം ഉള്ളതുകൊണ്ട് ഇത്രയും ശർക്കരയുടെ ആവശ്യമില്ല. ശർക്കര ഉരുക്കിയിട്ട് നമുക്ക് അതിന്റെ മധുരത്തിനനുസരിച്ചുള്ള ശർക്കര ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് കോൺഫ്ലവർ നമ്മൾ വെള്ളം ഒഴിച്ച് കലക്കി എടുത്തിട്ടുണ്ട്. ഈ കോൺഫ്ലവർ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സ്ട്രക്ചർ കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പരിപാടികൾ തുടങ്ങാം. ശർക്കര നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുത്ത് ഒരു ശകലം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഉരുളി വെച്ച് കൊടുക്കാം. നട്ട്സ് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. നട്ട്സൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നട്ട്സ് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ചക്ക നമ്മൾ അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം നല്ലപോലെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുകയൊന്നും വേണ്ട. നമുക്ക് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ചിട്ട് അങ്ങനെ ഇരിക്കട്ടെ. പയ്യെ ഇത് ഇതിലെ ജലാംശമൊക്കെ ഒന്ന് വറ്റി നല്ലപോലെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ശകലം വെള്ളത്തിലാണ് നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കുന്നത്. നമ്മുടെ ശർക്കരയൊക്കെ നല്ലപോലെ ഉരുകി മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ശർക്കരയുടെ തീ അങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ ചക്കയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ശർക്കര ജസ്റ്റ് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിനി എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം ശർക്കര ഒഴിച്ചതിന് ശേഷം, അല്ലെങ്കിൽ നമുക്ക് അടി പിടിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് തീ കുറച്ചിടാം. തീ കുറച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനിയും ഇത് തെറിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനിയാണ് നമ്മളെ ശർക്കര ഇട്ടതിന് ശേഷമാണ് ചക്ക നമ്മുടെ അലുവയുടെ ആ ഒരു കളറിലേക്കും ആ സ്ട്രക്ചറിലേക്ക് വരുന്നത്. നമുക്ക് കുറച്ചുകൂടെ ഇത് രണ്ടും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് യോജിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കോൺഫ്ലവർ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഇച്ചിരി കൂടെ ഒന്ന് കളറായതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇവിടെ ശകലം നെയ്യ് കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇടയ്ക്കിടയ്ക്ക് ശകലിച്ച നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം. ഇച്ചിരി പണിയുള്ള പരിപാടിയാണ്. നമുക്കൊരു 1.5 മണിക്കൂറോളം എടുക്കും നല്ലപോലെ കുറുകിയൊക്കെ വരാൻ വേണ്ടി. പക്ഷേ നോർമലി നമ്മൾ ഉണ്ടാക്കിയാൽ നമുക്ക് 2 മണിക്കൂർ മേലെടുക്കും. നമ്മൾ ഈ കോൺഫ്ലവർ ഒഴിക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു ഒന്നൊന്നേകാൽ മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് തീരുന്നത്. കോൺഫ്ലവർ ഒഴിച്ചാൽ അന്നേരം ഇത് പെട്ടെന്ന് തിക്കായി പോകും. അതുകൊണ്ടാണ് കോൺഫ്ലവർ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ കോൺഫ്ലവർ ഒഴിക്കുന്നത്. കോൺഫ്ലവർ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് തിക്കായി നമുക്ക് കുറുകി കിട്ടും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശകലിച്ച നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ കളറൊക്കെ മാറി നല്ല തിക്ക് പരുവത്തിലായി വരുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് നല്ലൊരു സ്ട്രക്ചർ കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ ഇളക്കി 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 നല്ലപോലെ അവിടെ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിൽ നമുക്ക് കിട്ടണം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്ന പരുവത്തിലായി. ഒരു 10 മിനിറ്റ് കൂടെ നമുക്കൊന്ന് കുറുക്കിയെടുത്താൽ നമ്മുടെ അലുവ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കൊരു ശകലം നെയ്യൂടെ ഒഴിച്ചു കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ നല്ല കുറുകി നല്ല പരുവത്തിലായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമുക്കിത് തണുത്തതിന് ശേഷം മുറിച്ചെടുക്കാം. നമ്മുടെ അലുവയൊക്കെ നല്ലപോലെ സെറ്റായി തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് മുറിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചക്കലുവ ഈ ഒരു വരവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് പീസാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ ആ കോൺഫ്ലവറൊക്കെ ചേർത്തുകൊണ്ട് നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ചക്കയാകുമ്പോഴത്തേക്കും ലൂസായിട്ട് ഇങ്ങനെ നമ്മൾ മുറിക്കുമ്പോൾ ഈ കറക്റ്റ് പരുവത്തിലൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് കോൺഫ്ലവർ ചേർത്ത്. കോൺഫ്ലവർ ചേർത്ത് നമ്മുടെ ഒറിജിനൽ അലുവയുടെ സ്ട്രക്ചറിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ ചക്ക നമ്മൾ നല്ലപോലെ അരച്ച് ചേർത്തുകൊണ്ടും ആ കോൺഫ്ലവർ ചേർത്തുകൊണ്ടും നല്ല സോഫ്റ്റ് പഞ്ഞി പോലെ ഇരിക്കുന്നു. വായിലോട്ട് ഇട്ടാൽ അങ്ങ് അലിഞ്ഞു പോകുന്ന പരുവത്തിൽ. അപ്പം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആണല്ലോ, എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം പിള്ളേർ 4 മണിക്ക് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ ഒരു സ്നാക്സും ഒക്കെ ആയി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.